dubai യിലെ മീൻ കൊതിയന്മാരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഇടമാണ് ഇത്. വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിനോട് ചേർന്നുള്ള സ്ഥലം. മാർക്കറ്റിൽ പോയി നല്ല പെട്ടപ്പെട്ടയ്ക്കുന്ന മീൻ വാങ്ങുക. ഇഷ്ടപ്പെട്ട മീൻ ഏത് വേണമെങ്കിലും അത് വാങ്ങി ഇവിടെ വന്ന് ഇവിടെ കൊണ്ടു കൊടുത്താൽ അവർ നമ്മൾ പറയുന്ന വിധത്തിൽ അത് ഉണ്ടാക്കി തരും. ഫിഷ് ഫ്രൈ വേണമെങ്കിൽ അത്, ഗ്രില്ല് വേണമെങ്കിൽ അങ്ങനെ, ഇനി വേറെ ഏതെങ്കിലും വിധത്തിൽ വേണമെങ്കിൽ കറി വേണമെങ്കിൽ അങ്ങനെ, എന്ത് വേണമെങ്കിലും ഏത് മസാല വേണമെങ്കിലും, അത് സൗത്ത് ഇന്ത്യൻ വേണോ മറ്റേതെങ്കിലും വേണോ, നമ്മുടേതാണ് സെലക്ഷൻ. മീനും നമ്മുടേതാണ്. അവർ എല്ലാം സെറ്റ് ചെയ്ത് നമ്മുടെ തീൻമേശയിൽ ചൂടോടുകൂടി രുചിയോടുകൂടി എത്തും. അപ്പൊ നമ്മൾ മാർക്കറ്റിൽ പോവുകയാണ് മീൻ വാങ്ങാൻ. ഫവാസ് കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഫവാസ് ഈ മേഖലയിൽ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ആളാണ്. രുചിയുള്ള മീനൊക്കെ ഉണ്ടാക്കി തരും. നമുക്ക് മാർക്കറ്റിലേക്ക് പോവാം. യെസ്, പോവാം. അപ്പൊ ഇതാണ് ജി സി സിയിലെ തന്നെ ഏറ്റവും വലിയ fishmarket അല്ലെ ഫവാസ്?
ആ ജി സി സി തന്നെ ഏറ്റവും വലിയ ഫിഷ് മാർക്കറ്റാണത്. ഇവിടെ നിങ്ങൾക്ക് അഞ്ഞൂറ്ററുപതോളം വെറൈറ്റീസ് ഓഫ് ഫിഷസ് ആണ് കാണാൻ പറ്റുന്നത്. ഇപ്പം
ഏത് നാട്ടിൽ നിന്നുള്ള ഫിഷ് വേണമെങ്കിലും കിട്ടും,
ആ ഏത് നാട്ടിൽ നിന്നാണ് ഫിഷ് കിട്ടും, പല നാട്ടിൽ നിന്നാണ് ഇവിടെ ഫിഷ് കയറി വരുന്നത്. അപ്പം നിങ്ങൾക്ക് ആ ഏറ്റവും ഫ്രഷ് ആയിരിക്കും.
ഏറ്റവും ഫ്രഷ് ആയിരിക്കും.
അതേപോലെ തന്നെ
ഏതായാലും നമുക്ക് ഇവിടെ നിന്ന് ഫിഷ് മേടിച്ചിട്ട് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ളൊരു വിഭവം ഉണ്ടാക്കാം.
യെസ്,
ഇത് ഓസ്ട്രേലിയയിൽ നിന്നുമുള്ളത്, ഇത് കാനഡയിൽ നിന്നുമുള്ളത്, ഇനി ഒമാനിൽ നിന്നുമുള്ള ആളെ വേണമെങ്കിൽ ഇത് ഒമാനിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇങ്ങനെ ഓരോ രാജ്യങ്ങളിൽ നിന്നുമുള്ള അവിടുത്തെ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള വിഭവങ്ങൾ ഏറ്റവും ഫ്രഷ് ആയിട്ടാണ് ഇവിടെ എത്തിക്കുന്നത്. അതാണ് നമ്മൾ നമുക്കിഷ്ടമുള്ള രീതിയിൽ ചുട്ടെടുക്കാനും ഗ്രില്ലെടുക്കാനും ഒക്കെ പോകുന്നത്. ഇതാ ഇത് ഇത് ഹമൂറാണ് അല്ലേ?
പിന്നെ നമുക്ക് ടെൻഷൻ ഇല്ല. അമൂർ
എന്താ ഒറിജിനൽ ആണെന്ന് പറയുന്ന കാരണം എന്താ?
അമൂർ ഒറിജിനൽ പറയുമ്പോൾ അതിന്റെ മീറ്റിന് തന്നെ നമുക്കൊരു വെറൈറ്റീസ് ഓഫ് ടേസ്റ്റ് മനസ്സിലാവും. ഇപ്പൊ ചില ഡ്യൂപ്ലിക്കേറ്റ് അമൂർ ആകുമ്പം ആ മീറ്റിന് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ ചില ആൾക്കാർ വിചാരിക്കും നമ്മൾ ടേസ്റ്റ് കേടായതാണെന്നാ, പക്ഷെ അതല്ല, അതിൻ്റെ ഒരു വ്യത്യാസം നല്ല രീതിയിലുണ്ടാവും.
ആ
അപ്പൊ അമൂറിന്റെ ഒറിജിനൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ അതിന്റെ ഒറിജിനലിനെ കഴിക്കണം.
ഓക്കെ ഫവാസ്, എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഗ്രില്ല് ഇഷ്ടമാണ്, അതോടൊപ്പം തന്നെ ഫിഷ് തവ ഇഷ്ടമാണ്. അപ്പൊ ഗ്രില്ലും തവയും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഐറ്റം വേണം.
ആ
എന്തൊക്കെയാണ് അതിന് വേണ്ടത്?
അപ്പോൾ അതിന് വേണ്ടത് നിങ്ങൾ ശ്രിംസ് എടുക്കുക. ശ്രിംസ് നമുക്ക് തവ ആക്കുമ്പോൾ വളരെ വെറൈറ്റി ടേസ്റ്റാണ് നമ്മളെ മസാല.
ഓക്കെ
അതേപോലെ തന്നെ സീബ്രീം, സീബ്രീം നമുക്ക് ഗ്രില്ലാക്കാം, ഒരു ഡിഫറൻസ് ടേസ്റ്റാണ്.
ഓക്കെ
പിന്നെ അതുപോലെ സ്ക്വിഡ്, പിന്നെ ക്രാബ് എടുത്തോ, അതേപോലെ ലോബ്സ്റ്റർ, ലോബ്സ്റ്റർ ചീസ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വെറൈറ്റി മസാലയിൽ സാധനം ചെയ്യുന്നുണ്ട്.
എല്ലാ അതിലും ഉണ്ടാവും.
യെസ്, അപ്പോൾ നമുക്കൊരു ഫ്യൂഷൻ ടൈപ്പ്, ഒരു ഇന്ത്യൻ അറബിക് മിക്സ് ആയിട്ട് ഒരു പ്ലാറ്റർ പോലെ ഞങ്ങൾക്ക് ചെയ്തുതരാം.
റൈറ്റ്. ക്രാബിനും പ്രത്യേകത ഉണ്ട് അല്ലേ?
ഇത് ആ യെസ്, ഇത് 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 ഫീമെയിൽ ആണ്, അതേപോലെ ഇത് ഫ്രഷും ആണ്.
നല്ല ഫ്ലഷ് ഉള്ളത്. ആ ആ
കണ്ടോ, ഒരു ബാഡ് സ്മെല്ലില്ല, ഇവിടെ നോക്കിയാൽ മനസ്സിലാവും.
ഓക്കെ
ഇത് ഫീമെയിൽ ആണ്, ഫീമെയിലിന്റെ മീറ്റ് നല്ല ടേസ്റ്റ് ഉള്ളതാ.
ഓക്കെ. അപ്പൊ നമ്മള് ആദ്യം ചെമ്മീൻ എടുത്തു അല്ലേ?
ആ ആ പ്രോൺസ് എടുത്തു, നമ്മള് യെസ് ക്രാബ് എടുത്തു.
പ്രോൺസ്. ആ പിന്നീട് ക്രാബ് എടുത്തു. ക്രാബ് എടുക്കുമ്പോ നോക്കുക, ഫ്രഷ് ആയിരിക്കണം.
ആ യെസ് യെസ് ഇതുണ്ടാവും, മീറ്റും കൂടുതലുണ്ടാവും, അതിന് ടേസ്റ്റും വെറൈറ്റി ആണ്.
ഫീമെയിൽ ആണെങ്കിൽ ഫ്ലഷ് കൂടുതലുണ്ടാവും. ടേസ്റ്റും വ്യത്യാസം.
സ്ക്വിഡ് നമുക്ക് ഫ്രൈ ചെയ്യാം, ഒരു ബ്രോസ്റ്റഡ് ടൈപ്പ് ഫ്രൈ ഉണ്ട്, അത് വെറൈറ്റി ടേസ്റ്റ് ആണ്, അത് നമുക്ക് ട്രൈ ചെയ്യാം.
ഓക്കെ,
സീബ്രീം ഗ്രില്ല് ചെയ്യുകയാണെങ്കിലും തവയാണെങ്കിലും സോഫ്റ്റ്നെസ്സും അതിൻ്റെ ടേസ്റ്റും അത് വേറെ തന്നെ. ഇതൊരു വിത്ത് ചീസൊക്കെ ചെയ്യുമ്പോൾ ഒരു വെറൈറ്റീസ് ഓഫ് ടേസ്റ്റ് ആണ്.
നമുക്ക് ആവശ്യമുള്ളതെല്ലാം നമ്മൾ എടുത്തു. ചെമ്മീൻ എടുത്തു, പിന്നീട് ക്രാബ് എടുത്തു, ഞണ്ടെടുത്തു, പിന്നീട് സീബ്രീം സീബ്രീം എടുത്തു,
ആ സീബ്രീം എടുത്തു, അതേപോലെ നമ്മളെ lobster lobster yes Canada lobster എടുത്തു.
lobster Canada ഇത്ര എടുത്തു. അപ്പൊ നമ്മളിത് ക്ലീൻ ചെയ്യാൻ പോവാണ്.
ആ
ഇവിടെ ഏറ്റവും വിശാലമായിട്ടുള്ള സൗകര്യങ്ങളോട് കൂടിയിട്ട് ക്ലീനിങ് എല്ലാം ഉണ്ട്.
യെസ്,
കൃത്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയിൽ റെഡിയായി കിട്ടും.
നല്ല വൃത്തിയിൽ റെഡിയായി കിട്ടും. അതേപോലെ തന്നെ നിങ്ങൾ കണ്ടോണ്ടിരിക്കുക, അത് ലൈവാണ്. അത് അവിടെ നമുക്കെല്ലാം അവിടെ ഓരോ കൗണ്ടറിലും ഓരോ ക്യാമറ വെച്ചിട്ടുണ്ട്. അത് നമുക്കിവിടെ സി സി ടി വി സൗകര്യങ്ങൾ വന്നിട്ടുണ്ട്. നമുക്ക് കണ്ടോണ്ടിരിക്കാം. ഒരു രീതിയിൽ ഒരു കൂടായ്പോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പറ്റില്ല.
റൈറ്റ്, വാ പോകാം.
ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
ഏഷ്യയിലെ ഏറ്റവും വലിയ മാർക്കറ്റ് ആണെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന മാർക്കറ്റ് ആണെങ്കിലും അഞ്ഞൂറിലധികം ഇനം മീനുകൾ വരുന്ന ഇടമാണെങ്കിലും ഒക്കെ ശ്രദ്ധിക്കുക, ഏറ്റവും വൃത്തി. ഒരു വിധത്തിലുള്ള മീനിന്റെ മണമോ അല്ലെങ്കിൽ ഇതിലിങ്ങനെ വെള്ളം പരന്നൊഴുകി നമുക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയൊന്നുമില്ല. ഏറ്റവും സുന്ദരമായി ഏറ്റവും നീറ്റായിട്ട് ഇത് പരിപാലിക്കുന്നുണ്ട്. അങ്ങനെ ഫിഷ് ക്ലീൻ ചെയ്ത് കിട്ടി. ഇതുമായിട്ട് നമ്മൾ പോവാണ്.
ആ യെസ്, നമുക്ക് പോകാം.
വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിൽ നിന്നും മീൻ വാങ്ങിയ ശേഷം നമ്മൾ തൊട്ടടുത്ത് തന്നെയുള്ള കുറേ റെസ്റ്റോറൻറ്റുകളുണ്ട്. അവിടെയാണ് നമ്മൾ മീൻ കൊണ്ട് കൊടുക്കുന്നത്. നമുക്കിഷ്ടമുള്ള വിധത്തിൽ രുചിയിൽ ഒക്കെ അവരത് ഉണ്ടാക്കി തരും. നമ്മൾ കൊടുക്കുന്നത് ഇത് ബോട്ട് സീ ഫുഡ് റെസ്റ്റോറൻ്റാണ്. ഇവിടെയാണ് നമ്മൾ ആ മീൻ കൊടുത്ത് പരീക്ഷിക്കുന്നത്. അപ്പൊ നമ്മൾ ഫിഷ് അവിടുന്ന് മേടിച്ച് കൊണ്ടുവന്ന് ഇവിടെ കൊടുക്കുന്നത് പുറത്തൊരു കടയിൽ നിന്ന് കഴിക്കുന്നത് തമ്മിലുള്ള വ്യത്യാസമുണ്ടോ?
നമ്മൾ വേറെ റെസ്റ്റോറൻറ്റിൽ പോയി വാങ്ങുകയാണെങ്കിൽ അത് എപ്പോഴും ഒരു പോർഷൻ ആയിരിക്കും, ഒരിക്കലും അതൊരു കിലോ റേറ്റ് അല്ല വരിക. അപ്പോൾ നമ്മൾ കൊടുക്കുക, നമ്മളെ റെസ്റ്റോറൻറ്റ് ഫിഷ് എടുക്കുകയാണെങ്കിലും ഒരു പോർഷൻ റേറ്റ് ആയിട്ട് വരിക. അപ്പോൾ അത് അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ വ്യത്യാസം ഞാൻ പറയുന്നത്. കാരണം നിങ്ങൾക്കൊരു പ്രോഫിറ്റബിൾ ആണ്. നിങ്ങളൊരു ഗ്യാങ്ങായി വരികയാണെങ്കിൽ, നിങ്ങൾ ഫ്രണ്ട്സായിട്ട് ഒരു ബർത്ത്ഡേ പാർട്ടി, ഒരു ഫാമിലി ഫംഗ്ഷൻ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഇങ്ങനത്തെ ഓരോ രീതികളാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. അതല്ല, ഇവിടെ എല്ലാ രീതിയിലും അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ നമ്മൾ തന്നെയാണ് മീൻ വാങ്ങുന്നത് അല്ലേ?
അതെ, നിങ്ങൾ തന്നെയാണ് വാങ്ങുക. ഇപ്പം നിങ്ങൾക്ക് അഞ്ഞൂറ്ററുപതോളം മീനുണ്ട് പറയുകയാണെങ്കിൽ അഞ്ഞൂറ്ററുപതോളം മീനുകൾക്ക് നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മീൻ, നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ട മീൻ അത് നമ്മൾ ചെയ്തു തരും. അത് ഏതും ആയിക്കോട്ടെ, ഏത് രീതിയിലും ആയിക്കോട്ടെ. നമുക്ക് തവ, ഗ്രില്ലുണ്ട്, അതേപോലെ ഓവണുണ്ട്, പല രീതികളുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ നമ്മളിത് ചെയ്തു തരും. ഇപ്പോൾ ഗ്രേവി ടൈപ്പ് നമ്മൾ ഗ്രേവി ടൈപ്പ് ചെയ്ത് തരുന്നുണ്ട്.
ഈജിപ്ഷ്യൻസ് ആണെങ്കിൽ ഇംഗ്ലീഷ് ആണെങ്കിലും മലയാ മലയാളീസ് ആണെങ്കിലും വരുമ്പോൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഫിഷിനോടാണ് കൂടുതൽ താല്പര്യം കാണിക്കുന്നത്.
എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ കൂടുതൽ നമ്മളെ ഇന്ത്യൻസിനേക്കാളും മലയാളികളെക്കാളും കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത്, സീ ഫുഡ് കഴിക്കുന്നത് ഇംഗ്ലീഷുകാരാണ്, ഫോറിനേഴ്സാണ് കൂടുതൽ കഴിക്കുന്നത്.
നമ്മുടെ ഇഷ്ടപ്പെട്ട വിഭവം അല്പസമയത്തിനകം ഈ തീന്മേശയിലെത്തും. അതിനുള്ള കാത്തിരിപ്പാണ്. അപ്പൊ നമ്മുടെ തുടക്കം സൂപ്പിൽ നിന്നുമാണ്. ഇത് കണ്ടോ, ഇതാണ് നല്ല പ്രോൺസിന്റെ സൂപ്പ്. നല്ല ക്രീമി ആയിട്ടുള്ള സീ ഫുഡ് സൂപ്പാണ്. നല്ല ക്രീമി, നല്ല ടേസ്റ്റി.
ഇതാണ് നമ്മളെ ഷെഫ്, മെയിൻ ഷെഫ്. ആളെ പല സീക്രട്ട് റെസിപ്പിയൊക്കെയാണ് ഇതിലുള്ളത്.
എന്തൊക്കെയാണത്?
ആ, ഇതാണ് നമ്മളെ ഷെഫിൻ്റെ ഒരു സ്പെഷ്യൽ ചെമ്മീൻ ബിരിയാണിയിൽ നമ്മളൊരു വെറൈറ്റി പിടിച്ച ചെമ്മീൻ റൈസ്.
ഇതെന്തായിരുന്നു സാധനം? ഓക്കെ. പിന്നെ നമ്മൾ നേരത്തെ മേടിച്ച സാധനങ്ങൾ, നേരത്തെ നമ്മുടെ മാർക്കറ്റിൽ നിന്ന് മേടിച്ച സാധനങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയുണ്ട്, അതോടൊപ്പം തന്നെ ടേസ്റ്റും ഉണ്ട് അല്ലേ? ഉണ്ടാകും. ഇതിന്റെ ഇതൊരു ഒരു മിക്സഡാണ് സാധനം എല്ലാം കൂടെ അല്ലേ?
ആ മിക്സ്ഡ് ആക്കിയിട്ടാണ് തരുന്നത്. ചില ഇതിൽ തവയുണ്ട്, അതേപോലെ വിത്ത് ചീസ് ഉണ്ട്, ഗ്രില്ല്, ചാർക്കോള്, റോസ്റ്റ്, അതേപോലെ തന്നെ ഫ്രൈ. നമ്മളൊരു മിക്സ്ഡ് ടൈപ്പാണ്, മിക്സ്ഡ് പ്ലേറ്റർ.
ഇത് വൈകുന്നേരം ഇപ്പൊ ഈ പറയുന്നത് പോലെ വീക്കെൻഡ്സിലൊക്കെ ഫാമിലിക്കൊക്കെ വന്നിരുന്നത് പോലെ ഇരുന്ന് എൻജോയ് ചെയ്യാനുള്ള.
എൻജോയ് ചെയ്ത് കഴിക്കാം. അതേപോലെ തന്നെ തൊട്ടടുത്ത് കടൽ, ബോട്ട് എന്ന രീതിയിൽ നല്ലൊരു ആംബിയൻസ് ഒക്കെ ആയി, കാറ്റും.
നമ്മൾ ഭക്ഷണം കഴിക്കാൻ എല്ലായിടത്തും പോകാറുണ്ട്. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട ഫിഷ് നമ്മൾ അതിനെ സെലക്ട് ചെയ്യുക, നമുക്ക് വേണ്ടുന്ന വിധത്തിൽ അതിനെ ഫ്രൈ ആക്കിയിട്ടോ തവയാക്കിയിട്ടോ അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്തിട്ടോ ഒക്കെ വേണമെങ്കിൽ അത് നമ്മുടെ മുന്നിലേക്ക് എത്തുക. നല്ല ചൂടോടുകൂടി നമ്മൾ കണ്ട് നമ്മൾ മേടിച്ച നല്ല ഫ്രഷ് ആയിട്ടുള്ളത്. അതാണ് ഈ ഒരു ആംബിയൻസിൽ ഇരുന്ന് നമുക്ക് കഴിക്കാൻ പറ്റുക. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത. ഇത് ബോട്ട് സീ ഫുഡ്. ഇതുപോലെ ഒട്ടേറെ വിഭവങ്ങളുണ്ട്. അതെല്ലാം ആസ്വദിക്കാൻ ഇവിടെ വരണം. ദുബായിലെ വാട്ടർ ഫ്രണ്ട് മാർക്കറ്റ്, അതിന്റെ പുറകുവശത്ത് അവിടെ നിന്നും മാർക്കറ്റിൽ നിന്നും ഫിഷ് വാങ്ങി ഇവിടെ ഈ കടൽ തീരത്ത് കൊണ്ടുവന്ന് നമുക്കിഷ്ടമുള്ളതുപോലെ ഉണ്ടാക്കിയത് കഴിക്കാം. അതിനുള്ള അവസരം ഒരിക്കലും അത് മിസ്സാക്കരുത്. വാരാന്ത്യങ്ങളാണ് ഏറ്റവും സുന്ദരമായിട്ടുണ്ടാകുക. നമുക്ക് കുടുംബങ്ങൾക്കും കൂട്ടുകാർക്കും കുട്ടികൾക്കും ഒക്കെ ഒപ്പം ഇവിടെ വന്ന് ഇങ്ങനെ ഇഷ്ടമുള്ള വിഭവങ്ങൾ മനസ്സ് നിറയെ വയറു നിറയെ ആസ്വദിക്കും.